മണലിപ്പുഴയിലെ പുലക്കാട്ടുകര ഷട്ടറിൽ കൂടുതൽ ഉയരത്തിൽ വെള്ളം സംഭരിച്ചതിനാൽ സമീപത്തെ 2.5 ഏക്കർ കൃഷി നശിച്ചു. വിഷു വിപണി ലക്ഷ്യമിട്ട് നട്ട പച്ചക്കറികളടക്കമാണ് നാശം സംഭവിച്ചത്. 2.5 ലക്ഷം രൂപയുടെ നാശനഷ്ടമെന്ന് കർഷകൻ.
ഇപ്പോൾ ഒരാഴ്ചയായി ഇപ്പോൾ ഇവിടെ ഈ വെള്ളത്തിന്റെ ഇത് തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് അതുവരെ വെള്ളം ഇല്ലാത്ത പ്രശ്നമായിരുന്നു. പക്ഷെ വെള്ളം വിട്ടു തുടങ്ങിയപ്പോൾ വെള്ളം അങ്ങോട്ട് പുഴയിൽ കൊള്ളാത്ത വെള്ളമായിട്ട് പുഴ മറഞ്ഞിട്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഈ കൃഷി മുഴുവൻ നശിച്ചത്. ഉണ്ടാവാൻ ഇപ്പൊ എന്തുകൊണ്ടാണെന്നുള്ളത് ചോദിക്കുമ്പോൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ ആരുമില്ല, വാച്ച്മാൻ ഇല്ല പുഴയ്ക്ക്. മറ്റേത് വാച്ച്മാൻ ഉണ്ടായിരുന്നു സ്ഥിരമായിട്ട്. അപ്പൊ ആർക്കെങ്കിലും കൃഷിനാശം വരുന്നുണ്ടെങ്കിൽ നോക്കി അവർ പാകത്തിന് നോക്കി തുറക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടെ പതിവുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഈ പുഴയ്ക്ക് വാച്ച്മാൻ ഇല്ല. വേറെ സ്ഥലത്തെ ആള് പകരമുള്ള ആളാണ്. വിളിക്കുമ്പോൾ ആളില്ല, ആള് വന്നിട്ടില്ല. ഇനിയും വിളിച്ചിരുന്നു, ഒക്കെ വിളിച്ചിരുന്നു ഞങ്ങൾ. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ പകരം ആളില്ല ഒന്ന് തുറക്കാനായിട്ട്, നാളെ വരും, ഒരു വരും തുറക്കും, അങ്ങനെ പറഞ്ഞ് നിന്ന് നിന്ന് കൃഷി മുഴുവൻ കംപ്ലീറ്റ് നശിച്ചു പോയി. ഇതെല്ലാം അവർക്ക് രേഖാമൂലം ഇവിടെ കൃഷിഭവനിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്, ഈ പുഴയുടെ ഈ മാതിരി വെള്ളം ലീക്ക് വരണതും ഈ മാതിരി നിറഞ്ഞു വരണതും എല്ലാം. പക്ഷെ എന്നിട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കല്ലൂർ വെളുത്തടത്ത് ജയദേവന്റെ കൃഷിയിടത്താണ് വെള്ളം കയറി കൃഷിനാശമുണ്ടായത്. ഒരാഴ്ചയായി കൃഷിയിടം വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലായിരുന്നു. ഈ വെള്ളക്കെട്ടിൽ ചീര, കുമ്പളം, വെള്ളരി, പൊട്ടുവെള്ളരി, മത്തങ്ങ, കൂടാതെ തോട്ടത്തിലെ കൊള്ളി, വാഴ എന്നിവയും ചീഞ്ഞുപോയി. റെഗുലേറ്ററിൽ കൃത്യമായി വെള്ളം നിയന്ത്രിക്കാൻ ഇറിഗേഷൻ അധികൃതർ ഇടപെട്ടില്ലെന്നും കൃഷിയിടത്ത് വെള്ളം കയറുന്നതിന് മുൻപ് കൃഷി ഓഫീസിൽ പരാതിപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുമുള്ള സഹായവും കിട്ടിയില്ലെന്നും കർഷകർ പറയുന്നു. 2018-ലെ പ്രളയത്തിൽ തോട്ടത്തിന് സമീപത്തുള്ള ബണ്ട് പൊട്ടിയിരുന്നു. പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം കർഷക കൂട്ടായ്മ സ്വന്തം പൈസ എടുത്താണ് ബണ്ട് കെട്ടിയത്. അന്ന് കെട്ടിയ ബണ്ടിന് സമീപം മറ്റൊരു ഹോൾ രൂപപ്പെട്ട് പുഴയിലുയർന്ന വെള്ളം അതിനുള്ളിലൂടെ കൃഷിസ്ഥലത്ത് നിറയുകയായിരുന്നു. പുഴയിലെ ജലനിരപ്പ് കൂടിയ സമയത്ത് ഈ ബണ്ടിനു മുകളിലൂടെയും വെള്ളം കവിഞ്ഞൊഴുകിയിരുന്നുവെന്നും കർഷകർ പറയുന്നു. പുഴയിൽ കൃത്യമായ അളവിൽ മാത്രം വെള്ളം പിടിച്ചു നിർത്തണമെന്നും ഷട്ടർ തുറന്ന് കൃത്യമായി വെള്ളം തുറന്നുവിടണമെന്നും ഷട്ടർ പ്രവർത്തിപ്പിക്കാനും മറ്റും ജോലിക്കാരെ നിയമിക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. ഇതിനു പുറമെ അധികൃതരുടെ അനാസ്ഥ മൂലമുണ്ടായ കാർഷിക വിളകളുടെ നഷ്ടത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും കർഷകർ പറയുന്നു.